സാർ, എങ്ങനെ പോകുന്നു പ്രചരണം?
നല്ല പ്രചരണമാണ്, നല്ല ആളുകൾ നല്ല സപ്പോർട്ടാണ്.
പ്രത്യേകിച്ച് നോമ്പുകാലാണ്.
നോമ്പുകാരാണെങ്കിലും ഇത് ആൾക്കൂട്ടത്തിനിടയിൽ നമ്മളങ്ങ് ജോലി ചെയ്ത് പോകുമ്പോൾ വെയിലൊന്നും നമ്മളങ്ങ് ഇതാക്കില്ല. അപ്പോൾ അതേ സമയത്ത് കാലാവസ്ഥ ഒക്കെ ഉണ്ട് എങ്കിൽ പോലും ഒരു വർക്കും ഇതുവരെ ദൈവാനുഗ്രഹം കൊണ്ട് ഒരു സ്ലോ വന്നിട്ടില്ല, വളരെ ഫാസ്റ്റാണ്. മണ്ഡലത്തെ നമ്മളെ UDF സംവിധാനം എന്ന് പറയുന്നത് ഒരു എണ്ണയിട്ട യന്ത്രം പോലെ വർക്ക് ചെയ്യുന്നതാണ്. അതിലൊക്കെ വളരെ സാറ്റിസ്ഫൈഡാണ്. ഞാനും അവരുടെ കൂടെ അങ്ങ് സജീവമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി എന്തൊക്കെയാണ് നമ്മൾ ഈ മലപ്പുറം മണ്ഡലത്തിന് വേണ്ടി ഇനി എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ?
മലപ്പുറം മണ്ഡലത്തിൽ കുറേ കൂടി വികസനങ്ങൾ വേണ്ട. ഒന്ന്, എൻ്റെ സ്നേഹിതൻ നേരത്തെ തുടങ്ങി വെച്ച വർക്കുണ്ട്, അതിൻ്റെ കണ്ടിന്യൂവേഷൻ. രണ്ടാമത് തന്നെ MLA-മാർ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പ്രകാരം ഗവൺമെൻറ്റിൽ നിന്ന് പ്രപ്പോസൽ അയച്ചതുണ്ട്, അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യും ഞാൻ. അങ്ങനെയാണെങ്കിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നമുക്കിവിടെ കൊണ്ടുവന്ന് കൂടുതൽ നന്നാക്കാൻ സാധിക്കും. അതുപോലുള്ള കാര്യങ്ങളിലാണ് ഊന്നൽ കൊടുക്കാൻ വിചാരിക്കുന്നത്.
ഇനി മലപ്പുറം മണ്ഡലത്തിൽ തന്നെ പ്രധാന ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ഈ തിരൂർ ഭാഗത്തുള്ള railway station, Vallikkunnu railway station പോലുള്ള. അപ്പോൾ അവിടെ ആ ആ പരപ്പന
രണ്ട് സ്റ്റേഷൻ, വള്ളിക്കുന്നും പരിപാടി അത് നമ്മുടെ തിരൂരാണ്. ഞാൻ പറഞ്ഞു നേരത്തെ, തിരൂരിലുണ്ടായിരുന്നതാണ് പരപ്പനങ്ങാടി, താനൂർ, തിരൂർ, കുറ്റിപ്പുറം, തിരുനാവായ.
ആ ആ ആ ആ
ഈ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യൂൻസിലുള്ളതാണ് വള്ളിക്കുന്ന്, നമ്മളെ അങ്ങാടിപ്പുറം.
ആ അവിടെ വികസനം
അവിടെ പുതിയ വികസനം കൊണ്ടുവരണം.
ആ
അതിന് കൂടുതൽ സജീവമായിട്ടുള്ള കാര്യങ്ങൾ MLA-മാരുടെ അയപ്പിച്ച പ്രപ്പോസലുണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലേക്ക്. നേരത്തെ എൻ്റെ സഹപ്രവർത്തകൻ സമദാനി അയച്ച പ്രപ്പോസലുണ്ട്. ഇതൊക്കെ ടേക്കപ്പ് ചെയ്ത് സജീവമാക്കാൻ വിചാരിക്കും.
CAക്കെതിരെ ഇത് തടസ്സവാദം ഉന്നയിച്ച ഒരു MP-മാരിൽ ഒരാളായിരുന്നു.
ഞാനാണ് രണ്ടാൾ, ഞാൻ എട്ടാളുണ്ടായിരുന്നു.
ഈ
ഞാനും കുഞ്ഞാലി സാഹിബും തടസ്സവാദം ഉന്നയിച്ചു.
ആ അല്ല, വീണ്ടും അതിന് വിജ്ഞാപനം വന്നിരിക്കുന്ന ഒരു സാഹചര്യം
പ്രസംഗത്തിൽ അതും പങ്കെടുത്തു. അത് അതിൽ ഞങ്ങൾ കോടതിയിൽ ഫൈറ്റ് ചെയ്തു.
ഫൈറ്റ് ചെയ്യും.
അങ്ങനെ ആക്ടിനെയും ഫൈറ്റ് ചെയ്തു.
UP
ആക്ടിന് ശേഷം ഇപ്പോൾ റൂൾസ് പ്രഖ്യാപിച്ചുകൊണ്ട് വന്ന നോട്ടിഫിക്കേഷൻ രണ്ടിനെയും ചാലഞ്ച് ചെയ്ത് ഞങ്ങളുടെ കേസ് സുപ്രീം കോടതി കൊണ്ടുപോയി.
കോൺഗ്രസ് സർക്കാർ വരുമ്പോൾ CAന്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും?
സ്വാഭാവികമല്ലേ, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. കോൺഗ്രസ് ഗവൺമെൻറ് വന്നാൽ ഇത്തരം തെറ്റ്, അത് ജാതി നോക്കി മതം നോക്കി പൗരത്വം കൊടുക്കുന്നതിനെ ഒരിക്കലും നമ്മൾ അംഗീകരിക്കില്ല.
പിന്നെ അതുപോലെ സാറേ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മുടെ ഈ ഷാഫി പറമ്പിലിന്റെ ഒരു സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് നോക്കുകയാണെന്ന്?
അങ്ങനെയല്ല, അതൊക്കെ കറക്റ്റ് ഡിസിഷനാണ് കോൺഗ്രസ് എടുത്ത എല്ലാ കാര്യത്തിലും. എല്ലാ കാര്യത്തിലും ഈ ഒരു പ്രശ്നം അവർക്ക് വന്നപ്പോൾ കോൺഗ്രസ് എടുത്ത തീരുമാനം വളരെ വണ്ടർഫുൾ ഡിസിഷനാണ്, അസൽ തീരുമാനമാണ്.
മുരളീധരനെ തൃശ്ശൂരേക്ക് മാറ്റിയതൊക്കെ.
ആ എല്ലാ ചേഞ്ചസും മോസ്റ്റ് welcome. ആളുകൾ അത് വളരെ സ്വീകരിച്ചിട്ടേ ആളുകൾ സെലിബ്രേറ്റ് ചെയ്യണം ആ തീരുമാനം.
ആ ശരി.
ശരി.
അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ബഷീർ സാഹിബിന് അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.